ഇന്നത്തെ തീരുമാനങ്ങൾ 2047ലെ വികസിത ഭാരതത്തിന് അടിത്തറയിടുന്നവയാണെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി PTIക്ക് നൽകിയ അഭിമുഖത്തിൽ അവകാശപ്പെട്ടു. മത്സരാധിഷ്ഠിതമായ ആഭ്യന്തര വ്യവസായത്തിന്റെയും ആത്മവിശ്വാസമുള്ള സമീപനത്തിന്റെയും തുറന്ന കാഴ്ചപ്പാടിന്റെയും ഫലമാണ് യുഎസുമായുള്ള വ്യാപാര കരാർ. UPA സർക്കാരിന്റെ കാലത്ത് വ്യാപാര കരാറുകൾക്കായി നടത്തിയ ശ്രമങ്ങൾ അനിശ്ചിതത്വവും പൊരുത്തക്കേടുമാണ് സമ്മാനിച്ചത്. അവരുടെ സാമ്പത്തിക ദുർഭരണം കാരണം വ്യാപാര ചർച്ചകൾ ഒരിക്കലും നടപ്പായില്ല. യൂറോപ്യൻ യൂണിയനുമായുള്ള കരാർ ഉദാഹരണം. NDA സർക്കാർ നയാധിഷ്ഠിത ഭരണത്തിലൂടെ സാമ്പത്തിക പുനരുജ്ജീവനം നടപ്പാക്കി. രാഷ്ട്രീയ സ്ഥിരതയും നയവ്യക്തതയും ഇപ്പോൾ ലോകം ഇന്ത്യയിൽ നിക്ഷേപം നടത്താൻ മുന്നോട്ട് വന്നു. അത് ഉൽപാദന സേവന മേഖലകളെ സഹായിച്ചു. സർക്കാർ MSMEകൾക്കിടയിൽ ഉൽപാദനക്ഷമതയും മത്സരക്ഷമതയും പ്രോത്സാഹിപ്പിച്ചു. ഭാവിയിലുള്ള സമ്പദ് വ്യവസ്ഥ എന്ന നിലയിൽ പല രാജ്യങ്ങളും ഇന്ത്യയുമായി വ്യാപാര കരാറുകൾ ഉണ്ടാക്കാൻ താൽപര്യപ്പെട്ടു. 38 രാജ്യങ്ങളുമായുള്ള സ്വതന്ത്ര വ്യാപാര കരാറുകൾ നമ്മുടെ ഉൽപ്പന്നങ്ങൾക്ക് ലോകവിപണി ഉറപ്പാക്കി. കരാറിന് ശേഷം ഓസ്ട്രേലിയയുമായും UAEയുമായുള്ള വ്യാപാരം ഇരട്ടിയിലായി. നിലവിലുള്ളവ നവീകരിക്കാനും അടുത്ത തലമുറ അടിസ്ഥാന സൗകര്യങ്ങൾ സൃഷ്ടിക്കാനും ലക്ഷ്യമിട്ടുള്ള ബഡ്ജറ്റാണ് ഇക്കുറി അവതരിപ്പിച്ചത് എന്നും പ്രധാനമന്ത്രി പറഞ്ഞു. ഏറെക്കാലമായി ഇന്ത്യയിൽ അടിസ്ഥാന സൗകര്യങ്ങൾ അവഗണിക്കപ്പെട്ടത് ജനങ്ങൾക്കും ബിസിനസ്സുകൾക്കും വെല്ലുവിളിയായിരുന്നു. ആഗോള പ്രതിസന്ധികളെ നേരിടുന്നതിൽ ഇന്ത്യയുടെ പ്രതിരോധശേഷി അതിന്റെ സാമ്പത്തിക പ്രകടനത്തിൽ നിന്ന് വ്യക്തമാണെന്നും പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞു. ബുദ്ധിമുട്ടുള്ള ആഗോള സാഹചര്യങ്ങളിൽ പോലും രാജ്യം വളർച്ചയുടെ തിളക്കമുള്ള സ്ഥലമായി തുടരുന്നുവെന്ന് പ്രധാനമന്ത്രി മോദി ഉറപ്പിച്ചു പറഞ്ഞു. കേന്ദ്ര ബഡ്ജറ്റ് വെറും കണക്ക് പുസ്തകമല്ലെന്നും വരാനിരിക്കുന്ന വികസിത ഭാരതത്തിനായുള്ള കൃത്യമായ ബ്ലൂ പ്രിന്റാണെന്നും പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞു. ഹ്രസ്വകാല ജനകീയ പ്രഖ്യാപനങ്ങൾക്ക് പിന്നാലെ പോകാതെ സുസ്ഥിരമായ വളർച്ചയും തൊഴിലവസരങ്ങളും ലക്ഷ്യമിട്ടുള്ള ഉൽപാദനക്ഷമമായ ചെലവുകൾക്കാണ് തന്റെ സർക്കാർ മുൻഗണന നൽകുന്നത് എന്നും അദ്ദേഹം പറഞ്ഞു. അടിസ്ഥാന സൗകര്യ വികസനത്തിനായി റെക്കോർഡ് മൂലധന വിഹിതം മാറ്റിവെച്ചതിലൂടെ രാജ്യത്തിന്റെ സാമ്പത്തിക അടിത്തറ ശക്തമാക്കാനാണ് ലക്ഷ്യമിടുന്നത്. മുൻ ഭരണകൂടങ്ങൾ വരുത്തിയ ഘടനാപരമായ പിഴവുകൾ നികത്തി പരിഷ്കരണങ്ങളുടെ അടുത്ത ഘട്ടത്തിലേക്ക് ഇന്ത്യയെ നയിക്കുകയാണ് ഈ ബഡ്ജറ്റിന്റെ ദൌത്യമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. 2027 സാമ്പത്തിക വർഷത്തിൽ മൂലധന ചെലവ് 12.2 ലക്ഷം കോടി രൂപയായി ഉയർത്തിയത് ദീർഘകാല വളർച്ച മുന്നിൽ കണ്ടുള്ള തന്ത്രപരമായ നീക്കമാണെന്നും പ്രധാനമന്ത്രി ചൂണ്ടിക്കാട്ടി. ഇത് 2013-ലെ വിഹിതത്തേക്കാൾ അഞ്ചിരട്ടി കൂടുതലാണ്. റെയിൽവേ, റോഡുകൾ, ഡിജിറ്റൽ സംവിധാനങ്ങൾ, ഊർജ്ജ മേഖല എന്നിവയിലെ നിക്ഷേപം വഴി യുവാക്കൾക്ക് കൂടുതൽ തൊഴിൽ നൽകാനും ജീവിത നിലവാരം ഉയർത്താനും സാധിക്കും. കഴിഞ്ഞ ദശകത്തിൽ വിമാനത്താവളങ്ങളുടെ എണ്ണം ഇരട്ടിയായും മെട്രോ സേവനങ്ങൾ നാലിരട്ടിയായും വർദ്ധിച്ചത് വികസനത്തിന്റെ വേഗത വ്യക്തമാക്കുന്നു. തകർന്നതും കാലഹരണപ്പെട്ടതുമായ അടിസ്ഥാന സൗകര്യങ്ങൾക്ക് വികസിത ഇന്ത്യയിൽ സ്ഥാനമില്ലെന്നും അദ്ദേഹം ഉറപ്പിച്ചു പറഞ്ഞു. റെയിൽവേ മേഖലയിൽ മാത്രം 3 ലക്ഷം കോടി രൂപയുടെ നിക്ഷേപമാണ് വകയിരുത്തിയിരിക്കുന്നത്. ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളായ കേരളം, തമിഴ്നാട്, കർണാടക, തെലങ്കാന, ആന്ധ്രാപ്രദേശ് എന്നിവിടങ്ങൾക്ക് വലിയ പ്രയോജനം ലഭിക്കുന്ന 7 പുതിയ അതിവേഗ റെയിൽ ഇടനാഴികൾ ഈ പദ്ധതിയുടെ ഭാഗമാണ്. ദേശീയപാതകൾക്കുള്ള വിഹിതം മുൻ ദശാബ്ദത്തെ അപേക്ഷിച്ച് 500% വർദ്ധിപ്പിച്ചു. കൂടാതെ സെമി കണ്ടക്ടറുകൾ, ബയോഫാർമ, കെമിക്കൽ പാർക്കുകൾ തുടങ്ങിയ ഉദയ മേഖലകളിൽ നടത്തുന്ന നിക്ഷേപം ഇന്ത്യയെ ആഗോള നിർമ്മാണ ഹബ്ബാക്കി മാറ്റുമെന്നും പ്രധാനമന്ത്രി പ്രത്യാശ പ്രകടിപ്പിച്ചു. ഭരണപരമായ പ്രക്രിയകൾ ലഘൂകരിക്കാനും പൗരന്മാരെ വിശ്വസിക്കാനുമാണ് സർക്കാർ താൽപര്യപ്പെടുന്നതെന്നും വിശ്വാസാധിഷ്ഠിത ഭരണത്തെക്കുറിച്ച് സംസാരിക്കവേ മോദി പറഞ്ഞു. പേപ്പർ വർക്കുകൾ കുറച്ചും അനാവശ്യ നിയമക്കുരുക്കുകൾ ഒഴിവാക്കിയതും ജനജീവിതം സുഗമമാക്കാൻ ബജറ്റ് സഹായിക്കും. 2047ഓടെ വികസിത ഭാരതമെന്ന ലക്ഷ്യം കൈവരിക്കാനുള്ള ശക്തമായ അടിത്തറയായാണ് ഈ ബജറ്റിനെ കാണേണ്ടത്. 1920കളിലെടുത്ത തീരുമാനങ്ങൾ 1947-ൽ സ്വാതന്ത്ര്യത്തിന് അടിത്തറയിട്ടതുപോലെ ഇന്നത്തെ നിക്ഷേപങ്ങൾ വരും തലമുറയുടെ ഭാവി നിശ്ചയിക്കുമെന്നും അദ്ദേഹം അഭിമുഖത്തിൽ ഓർമ്മിപ്പിച്ചു. അതിനിടെ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് മേഖലയിൽ ഇന്ത്യയുടെ കരുത്ത് ലോകത്തിന് മുന്നിൽ പ്രദർശിപ്പിക്കുന്ന ഇന്ത്യ AI impact summit 2026-ന് ഇന്ന് ന്യൂഡൽഹിയിൽ തുടക്കമാകും. ഡൽഹിയിലെ ഭാരത് മണ്ഡപത്തിൽ വൈകുന്നേരം 5 മണിക്ക് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉച്ചകോടിയുടെ ഭാഗമായുള്ള ഇന്ത്യ AI impact expo ഉദ്ഘാടനം ചെയ്യും. സുസ്ഥിരവും ഉത്തരവാദിത്തമുള്ളതുമായ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് വികസിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെ ലോകമെമ്പാടുമുള്ള സാങ്കേതിക വിദഗ്ധരും കമ്പനികളും ഈ മഹാസംഗമത്തിൽ അണിനിരക്കും. News desk, Keralakaumudi.